ഗായ്സ്, നമ്മൾ കൂണെടുക്കാൻ പോവാണ്. അപ്പൊ എല്ലാവർക്കും വരി. വായോ ഗായ്സ്, വായോ.
അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് കുറച്ച് കൂണെടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് കൂണെടുക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആദീനെയും കൊണ്ടുപോവാണ്.
ബാ പോര് ആദി.
ഞങ്ങളിവിടെ വന്നപ്പോ നിറച്ച് കൂണൊക്കെ ഉണ്ട്. ഇവിടെ മൊത്തം ഉണ്ട്. ഇതാ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
രാവിലെ വീടിന്റെ പരിസരത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് പറമ്പിലൊന്ന് നോക്കാമെന്ന് കരുതിയത്.
ഇതാ അമ്മ അവിടെ കൂന്.
കാരണം ഈ ഇതേപോലെ കൂണ് കണ്ടിട്ടുണ്ടോ?
ഇല്ലേ, ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഇത്രയും തോനൊക്കെ. അമ്മമ്മ അതിന്റെ അപ്പുറത്തുള്ളതൊക്കെ എടുക്കിട്ടോ, കുറേ ഉണ്ട് അവിടെയൊക്കെ.
ഇതാ അപ്പം നിൽക്കുന്നിടത്തൊക്കെ കുറച്ച് കൂണുണ്ടല്ലോ. സുജിക്കും കിട്ടിയിട്ടുണ്ട്.
അതി അതി.
കുറേ കാലത്തിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ കൂണ് കിട്ടുന്നത്.
അമ്മ അക്കും കിട്ടി കുറേ കൂന്. നോക്കി.
ഇങ്ങനെ കുറേ കൂണൊക്കെ കിട്ടുമ്പോൾ നല്ല രസമാണല്ലേ? നമുക്ക് അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ആയിട്ട് ഇങ്ങനെ കിട്ടില്ലേ? ഇതിപ്പോൾ സാധാരണ നമുക്ക് ഒന്നോ രണ്ടെണ്ണോ ഒക്കെ അല്ലേ കിട്ടുള്ളൂ. പക്ഷെ ഇത് നോക്കി കുറേ ഉണ്ട്. അപ്പോ അതൊക്കെ വൃത്തിക്ക് എടുക്കട്ടോ, പൊട്ടിക്കാതെ എടുക്കേ. എടുത്തെടുത്തോ. ഇതിന് കവറിലിടല്ലേ? കൈ നിറഞ്ഞില്ലേ?
ആൻറ്റി ഇതാ കവറ്. ഇത്രയും കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഇതാ നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കാണാം. കണ്ടോ, ഒക്കെ ഉണ്ട് ഭാഗത്ത്.
എന്നാണ് നമ്മൾ പണ്ട് പോകുമ്പോൾ.
നല്ല കാടിൻ്റെ ഉള്ളിലാണല്ലേ ഉണ്ടായിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ നോക്കിയിട്ടില്ല വെച്ചാൽ കിട്ടൂല കേട്ടോ. അതൊക്കെ അത്രയും കാടാ അവിടെ.
നല്ല കാടാണ്.
അപ്പം അത് വേണ്ടില്ലേ? ഉണ്ടോ?
അവിടെ തന്നെ ഉണ്ടാവുന്ന.
ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഉണ്ട്. ഇനി ബാക്കിയുള്ളത് പിന്നെ കാണിച്ചു തരാം.
ചെറിയ ചെറുക്കൻ.
അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള കൂണ് ഇതാണ്. ഒരു പാത്രം നിറയെ കൂണ് കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് ഞങ്ങളിന്ന് കൂൺ ബിരിയാണി വെക്കും, അടിപൊളിയായിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്രാവശ്യം കുറച്ചധികം കൂണ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയൊന്നും ഞങ്ങൾക്ക് കിട്ടാറില്ല. അപ്പോൾ അമ്മ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.